Hi, hello. Assalamualaikum warahmatullahi. Welcome back to my channel.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തിയാര ഉണ്ടാക്കുന്ന ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു കിറ്റിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിൽ ഞാനൊരു ഗീവ് അവേയും കൂടി വെക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. ആദ്യം 0.4 mmന്റെ ഗോൾഡൻ അല്ലെങ്കിൽ സിൽവർ ഒരു ഗിയർ വയർ വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു കളേഴ്സാണ് ഉണ്ടാവുക. പിന്നെ 10 ഗ്രാമിന്റെ വൈറ്റ് ക്രിസ്റ്റൽ ബീഡ്സ് 6 mm ആണ് കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ 6 mmന്റെ മെഹന്തി കളറ്, ഒരു യെല്ലോ ഷെയ്ഡ് പോലത്തെ ഒരു കളറുണ്ട്, അത് ഒരു 10 ഗ്രാം. പിന്നെ തിയാരാന്റെ 3 mmന്റെ വൈറ്റ് ബീഡ്സ്, പിന്നെ അതേപോലെ അതിന്റെ 3 mmന്റെ തന്നെ ഗോൾഡൻ ബീഡ്സ് ഉണ്ട്. പിന്നെ ഓഫ് വൈറ്റിന്റെയും ഈ മൂന്ന് ടൈപ്പ് 10 ഗ്രാം വീതം. അതുപോലെ ഇതിന്റെ റേറ്റൊക്കെ ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. പിന്നെ ഉള്ളത് 5 mmന്റെ ഗോൾഡൻ ബീഡ്സ് ഉണ്ട്, അതും 10 ഗ്രാമാണ്. ഇപ്പം ഞാൻ മുമ്പ് വെച്ചിട്ടുള്ളത് 3 mmന്റെയാണ്. പിന്നെ ഉള്ളത് ഫ്ലവർ ബീഡ്സാണ്. ഇത് രണ്ടും 25 പീസാണ്. രണ്ട് ടൈപ്പ് ഫ്ലവേഴ്സ് ഉണ്ട്. നമുക്കിതിൽ കാണുന്നുണ്ടാവും ഇത് ഡിഫറൻസ് ഉള്ളത് ഫ്ലവേഴ്സിന്റെ. രണ്ടും 25 25 പീസ്. പിന്നെ ഉള്ളത് ക്രിസ്റ്റൽ ബീഡ്സാണ്. ഇത് 3 mmന്റെ ക്രിസ്റ്റൽ ബീഡ്സ്, അത് 25 ഗ്രാം ഉണ്ട്. പിന്നെയുള്ളത് കുറച്ച് കളർ ബീഡ്സാണ്. ഇത് റെഡ് കളറ്, ഇതെല്ലാം 10 ഗ്രാം ഉണ്ട്. റെഡ് കളറുണ്ട്. പിന്നെ ഉള്ളത് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറും 10 ഗ്രാം ഉണ്ട്. പിന്നെ ഗ്രേ കളറ് 10 ഗ്രാം. ഇതിൽ കളേഴ്സിൽ ചേഞ്ചസ് ഉണ്ടാവും. പിന്നെ ഉള്ളത് ആക്രിലിക്കിന്റെ ഫ്ലവേഴ്സാണ്, ഫ്ലവർ ബീഡ്സ്. ഇത് തിയാര ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഫ്ലവേഴ്സാണ്. ഇതിൽ 40 പീസ് ഉണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് തിയാരന്റെ കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 250ആണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഗിവ് അവേ പറഞ്ഞത് നമ്മൾ 3000 സബ്സ്ക്രൈബ് ആയിട്ടാകുമ്പോൾ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അതല്ല, ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ഇടുക, പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത്, നമ്മളിപ്പോൾ 50 പേര് ഈ കിറ്റ് വാങ്ങിച്ചാൽ അവരിൽ നിന്ന് ഒരാൾക്ക് നമ്മൾ 500 രൂപേന്റെ കിറ്റ് വാങ്ങി കൊടുക്കുന്നത്, അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ വാങ്ങിച്ചവരൊക്കെ നമ്മൾ താഴെ കമൻറ്റ് വന്നിട്ട് മെസ്സേജ് ചെയ്യുക. അതുപോലെ ഇതിൽ 50 പേര് വാങ്ങിച്ചാൽ അവരിൽ ഒരാൾക്ക് നമ്മൾ 500 രൂപേന്റെ ഒരു കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ 50 കഴിഞ്ഞാൽ, 50 കഴിഞ്ഞിട്ട് നമ്മൾ നറുക്കെടുത്താൽ വീണ്ടും 50 പേർക്ക് വാങ്ങിച്ചാൽ അവരിൽ നിന്നും 50 പേരെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അതിലേ കൊടുക്കുന്നുണ്ട് 500 രൂപേന്റെ കിറ്റ്. അതുപോലെ ചെയ്യുന്നതാണ്.
50 പേര് വാങ്ങിച്ചാലാണ് നമ്മളിത് സെലക്ട് ചെയ്യുന്നത് ഇതിൽ നിന്ന്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. Thank you.